പീരിയോഡിക് ടേബിളിലെ ചില പ്രധാനപ്പെട്ട മൂലകങ്ങളും അവയുടെ പ്രതീകങ്ങൾ എങ്ങനെയാണ് നമ്മൾ എഴുതുന്നതെന്നുമാണ് നോക്കുന്നത്. അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂലകങ്ങളും അവയുടെ പ്രതീകങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കാർബൺ എന്നെഴുതുന്നതിന് സി എന്നാണ്. കാർബണിൻ്റെ പ്രതീകമായിട്ട് എഴുതുന്നത് സി എന്നാണ്. ഓക്സിജൻ ഒയും നൈട്രജൻ എന്നും. ഇത്രയും നമുക്ക് ഓർത്തു വെക്കാൻ മറ്റൊന്നുമില്ല. കാർബൺ സി എയിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് സി എന്ന് നമുക്ക് ഓർത്തു വെക്കാം. ഓക്സിജൻ ഒയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ ഒ എന്ന് ഓർക്കാം. നൈട്രജൻ എന്നിലാണ്, അതുകൊണ്ട് എൻ. ഹൈഡ്രജനിലേക്ക് വരികയാണെങ്കിൽ ഹൈഡ്രജനും സ്പെല്ല് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ചിലാണ്, അപ്പോൾ ഹൈഡ്രജൻ എച്ച്, സൾഫർ എസ്. അപ്പോൾ എന്തൊക്കെയാണ്? Carbon C, oxygen O, nitrogen N, hydrogen H, sulphur S. പിന്നീട് നമുക്ക് കാൽസ്യത്തിലേക്ക് വരുമ്പം കാർബണും കാൽസ്യവും നമ്മളെന്താണ് സി എയിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കാർബണിന് നമ്മൾ സി എന്നാണെങ്കിൽ കാൽസ്യത്തിന് സി എ എന്നാണ്, സി എ. അത് കഴിഞ്ഞ് നമുക്ക് ക്ലോറിനിൽ നോക്കുവാണെങ്കിൽ ക്ലോറിന് നമ്മൾ സി എൽ എന്നാണ്, ക്രോമിയത്തിന് സി ആറും. നമുക്ക് ഈ മൂലകങ്ങളുടെ പേരുകൾ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അവയുടെ സ്പെല്ലിങ്ങിൻ്റെ ആദ്യത്തെ ലെറ്ററുകളാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. കാർബണിൻ്റെത് സി ആണ്, oxygen O, nitrogen N, hydrogen H, സൾഫറിൻ്റെ S, കാൽസ്യത്തിന് C A, ക്ലോറിന് C L, ക്രോമിയത്തിന് C R. ഇങ്ങനെയാണ് നമ്മൾ ഈ മൂലകങ്ങളും അവയുടെ പ്രതീകങ്ങളും എഴുതുന്നത്. വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ടോപ്പിക്കാണിത്. നല്ല രീതിയിൽ വീണ്ടും എന്ത് ചെയ്യുക, ഇത് വീണ്ടും വീണ്ടും കേട്ട് പഠിക്കാൻ ശ്രമിക്കുക.